ആയിട്ടുള്ള ഒരാൾ, മനുഷ്യസ്നേഹി, പിന്നെ നല്ല ചങ്കൂറ്റൊരാൾ, പിന്നെന്താ പറയുക, അത്രയധികം അത്രയും ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമകൾ, നല്ല കലാ. ഒരിക്കൽ പാസഞ്ചർ എന്ന് പറഞ്ഞ സിനിമയുടെ കഥ വന്നപ്പോൾ എന്നെ വിളിച്ചിട്ട്, ദിലീപ് ഒരു വേറെ ടൈപ്പ് സംഭവം വന്നിട്ടുണ്ട്, കേട്ട് നോക്കൂ, എന്നിട്ട് അത് ഓക്കെ ആണെങ്കിൽ നമുക്ക് പിടിക്കാം. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഞാൻ കഥ പറഞ്ഞ് കേട്ടപ്പോൾ ചോദിച്ചു, ഇത് വേറെ തരത്തിൽ എനിക്ക് തോന്നുന്നു ന്യൂ ജനറേഷൻ സിനിമയുടെ തുടക്കം ആ സിനിമയാണ് പാസഞ്ചർ. ആ പാസഞ്ചർ എന്ന് പറഞ്ഞ സിനിമയിൽ വേറെ തരത്തിലുള്ള അതിനും ഈ സ്ക്രിപ്റ്റിലുമൊക്കെ ശ്രീനേട്ടൻ്റെ സൂപ്പർവൈസേഷൻ എന്ന് പറയുന്ന പോലെ കയ്യും ഒക്കെ ഉണ്ട് ആ സിനിമയിൽ. അപ്പോൾ അതുപോലെ ഡയറക്ടറായിരുന്ന സമയത്ത് അദ്ദേഹം രണ്ട് സിനിമ രണ്ട് സിനിമയല്ലേ ചെയ്തു. ആ രണ്ട് സിനിമയും നമുക്ക് എടുത്തു വെക്കുന്ന രണ്ട് സിനിമകൾ തന്നെയായിരുന്നു. അപ്പം എല്ലാ സ്ഥലത്തും Sreenivasan ഒരു എന്താ പറയുക, ഒരു മറക്കാൻ പറ്റാത്ത ലെജൻഡ്, നമുക്ക് നമുക്ക് അഭിമാനിക്കാവുന്ന, എടുത്തു പറയുന്ന, നമ്മളോട് നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് ശ്രീനേട്ടൻ. Thank you.